നമസ്കാരം. ഈ വർഷത്തെ ചക്കുളത്തുകാവ് പൊങ്കാല 2025 ഡിസംബർ 4-നാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്. വനദുർഗാ സങ്കല്പത്തിൽ 8 കരങ്ങളോടുകൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്നാണ് അറിയപ്പെടുന്നത്. അമ്മയ്ക്ക് ഭക്തർ സർവസ്വവും അർപ്പിക്കുന്ന പുണ്യദിനമാണ് വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക. അന്നേ ദിവസം ഭക്തർ ദേവിക്ക് നേരിട്ട് നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങാണ് കാർത്തിക പൊങ്കാല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ചക്കുളത്തു പൊങ്കാല. അന്നപൂർണേശ്വരിയായ ഭഗവതിക്കു മുന്നിൽ ഇഷ്ടകാര്യസിദ്ധിക്കായി സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന ചടങ്ങെന്ന പ്രത്യേകത കൂടിയുണ്ടിതിന്. പൊങ്കാല വ്രതം. 7ഓ 9ഓ ദിവസം വ്രതമെടുത്തോ തലേന്നൊരിക്കലൊടെയോ പൊങ്കാല അർപ്പിക്കാം. ഇത്ര ദിവസത്തെ വ്രതമെന്ന നിഷ്ഠയില്ല. പകലുറക്കം ഒഴിവാക്കുക. പരദൂഷണം, കലഹം ഇവയൊന്നും പാടില്ല. പൊങ്കാല ദിനം ദേവിയെ കണ്ടു വണങ്ങിയതിനു ശേഷം പൊങ്കാലയിടണമെന്ന് പറയപ്പെടുന്നു. അമ്മയോട് അനുവാദം ചോദിക്കലാണ്. അതിന് കഴിയാത്തവർ മനസ്സിൽ ദേവിയെ സ്മരിച്ച് അനുവാദം വാങ്ങുക. പൊങ്കാലയടുപ്പിന് തീതെളിച്ച ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. നിവേദ്യം തയ്യാറാക്കിയ ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. തെളിഞ്ഞ മനസ്സോടെയും ശാരീരിക ശുദ്ധിയോടെയും വേണം പൊങ്കാലയർപ്പിക്കാൻ. പുലവാലായ്മയുള്ളവർ പൊങ്കാലയിൽ പങ്കുകൊള്ളരുത്. തിരുമേനി വന്നു തീർത്ഥം തളിച്ചാലേ സമർപ്പണം പൂർണ്ണമാവുകയുള്ളൂ. അഭീഷ്ടസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമായാണ് പൊങ്കാല സമർപ്പണം. ചക്കുളത്ത് പൊങ്കാലയും ഐതിഹ്യവും. ചക്കുളത്തുകാവിലെ പൊങ്കാല ചടങ്ങിന് പിറകിലും ഒരൈതിഹ്യമുണ്ട്. വേടനും കുടുംബവും ഈ വനത്തിൽ താമസിച്ചിരുന്നു. മൺകലങ്ങളിൽ ആഹാരം പാകം ചെയ്ത് ഭക്ഷിച്ചിരുന്ന അവർ ആദ്യം ദേവിക്ക് നൽകിയതിനു ശേഷമാണ് ആഹാരം ഭക്ഷിച്ചിരുന്നത്. ഒരു ദിവസം വിറകു ശേഖരിക്കുവാൻ പോയ അവർക്ക് സമയത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ഇതുമൂലം ദേവിക്ക് ഭക്ഷണം നൽകുവാനും സാധിച്ചില്ല. പശ്ചാത്താപ വിവശരായ അവർ ദേവീപാദത്തിൽ സാഷ്ടാംഗം വീണു മാപ്പപേക്ഷിച്ചു. പിന്നീട് അമ്മയ്ക്ക് ആഹാരം പാകം ചെയ്യാൻ അടുക്കിനടുത്തെത്തിയപ്പോൾ നിറയെ ചോറും കറികളും കായ്കനികളും കണ്ടു. ഇത് ദേവി തന്നെ പാകം ചെയ്തതാണെന്ന വിശ്വാസമുണ്ടായ വേടനും വേടത്തിയും ഉറക്കെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ തൃപ്തിയായ ഞാൻ നിങ്ങൾക്കുവേണ്ടി ആഹാരം പാകം ചെയ്തതാണിതെന്നും നമുക്കൊന്നിച്ച് കഴിക്കാമെന്നും ദേവി പറഞ്ഞുവെന്നാണ് ഐതിഹ്യം. ഈ കഥയാണ് ചക്കുളത്തുകാവിലെ പൊങ്കാലയ്ക്കു പിന്നിൽ. പൊങ്കാലയിടുമ്പോൾ ഭക്തജനങ്ങളിൽ ഒരാളായി ചക്കുളത്തമ്മയുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശാസ്താവ്, നവഗ്രഹങ്ങൾ, യക്ഷിയമ്മ എന്നീ ഉപദേവതകളുടെ പ്രതിഷ്ഠ ചക്കുളത്തുകാവിലുണ്ട്. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ ദേവിക്ക് നേദിച്ച ഔഷധജലം സകല രോഗങ്ങൾക്കും ഒറ്റമൂലിയാണെന്നാണ് വിശ്വാസം. ധനു 1-ന് തുടങ്ങി 12-ന് തീരുന്ന 12 നോമ്പ് ദേവീപ്രീതിക്കുള്ള ഒരു പ്രധാന വ്രതാനുഷ്ഠാനമാണ്. പൊങ്കാലയിടുന്നവരും ഇടാത്തവരും ദേവിയുടെ അനുഗ്രഹത്തിനായി ലളിതാ സഹസ്രനാമം ജപിക്കുക. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ 108 തവണ ജപിക്കുക.